പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിർമ്മാണ തൊഴിലാളി kshemanidhi കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കും, വൈകാതെ തന്നെ പെൻഷൻ വിതരണം സാധാരണ നിലയിലാകുമെന്ന് വി ശിവൻകുട്ടി അറിയിച്ചു. നിർമ്മാണ തൊഴിലാളി kshemanidhi കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി. രണ്ട് ക്ഷേമനിധികളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപത് കോടി കടമായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിക്ക് നൽകിയിട്ടുണ്ടെന്നും വൈകാതെ പെൻഷൻ വിതരണം സാധാരണ നിലയിലാകുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. നിർമ്മാണ തൊഴിലാളി kshemanidhi പെൻഷൻ പതിനഞ്ച് മാസമായി കുടിശ്ശികയാണ്. അതേസമയം നിർമ്മാണ തൊഴിലാളികളുടെ അംഗത്വത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളല്ലാത്ത പലരും ഇതിൽ അംഗമാവുകയും kshema pension വാങ്ങുകയും ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തുകയും ഇത് പരിശോധിക്കാനായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു kshema pension തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം കൂടി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കുടിശ്ശിക തുക പുതിയ സാമ്പത്തിക വർഷം മുതൽ തനത് മാസത്തിലെ തുകയോടൊപ്പം മൂന്ന് ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി അറിയിച്ചു. പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം ഓരോ ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പുറത്താക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകയിൽ അർഹതയുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനമുണ്ടാകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.